വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ ബി ജെ പിയെ പേടിച്ച് പ്രചരണത്തിന് കൊടി പോലും ഉപയോഗിക്കാതിരുന്നവരാണ് യു ഡി എഫ് എന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan. B J പിക്കെതിരെയാണ് മത്സരിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും മത്സരം എൽ ഡി എഫുമായിട്ടാണെന്നും തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും സ്ഥാനാർത്ഥി നിർണയം പോലും പൂർത്തിയാക്കാത്തവർ എങ്ങനെയാണ് ഫാസിസ്റ്റുകൾക്കെതിരെ മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമാക്കണമെന്നും എം വി ഗോവിന്ദൻ തുറന്നടിച്ചു. ചേലക്കരയിൽ കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ദേശീയ നേതാക്കൾ രണ്ടാൾ വന്നു. ഒന്ന് രാഹുൽ ഗാന്ധി, ഹിന്ദി മേഖലയിലല്ല മത്സരം, എവിടെയാ? ആനി രാജ മത്സരിക്കുന്ന വയനാട്ടിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടാണ് മത്സരം. ബി ജെ പിയുമായിട്ട് മല്ലിടുന്നു എന്നൊക്കെ പരം പരസ്യമായ വിശദീകരണം മാത്രം കോൺഗ്രസിൻ്റെ. അമേഠി ഉൾപ്പെടെയുള്ള സീറ്റ് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല, ഇന്നും തീരുമാനിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്, ഇപ്പോഴും സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടില്ല കോൺഗ്രസിന്. ഇപ്പോൾ അവിടെയൊന്നും മത്സരിക്കാതെ കേരളത്തിൽ വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് മത്സരിക്കുകയാണ്. അവിടെ വയനാട്ടിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ ആലപ്പുഴയിൽ വേണുഗോപാലിനും ഇത് തന്നെയാണ് സ്ഥിതി. വേണുഗോപാലിന് ഇനിയും രണ്ട് കൊല്ലത്തിലധികം രാജ്യസഭാ അംഗമായിട്ട് തുടരാം. അത് തുടരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല, കാരണം ഇവിടെ തോക്കും. പക്ഷെ എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബി ജെ പിക്ക് രണ്ട് കൊല്ലം മുമ്പേ ഇനി രാജസ്ഥാനിൽ നിന്ന് വരാൻ കഴിയില്ലല്ലോ. രണ്ട് കൊല്ലം മുമ്പേ രാജ്യസഭയിലേക്ക് ഒരു അംഗത്തെ നൽകിയിട്ടാണ് ഇവിടെ മത്സരിക്കാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളിലിരിപ്പ് വ്യക്തല്ലേ? ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൊടി ഒപ്പം ചേർത്തുകൊണ്ടാണ് നോമിനേഷൻ കൊടുക്കാൻ പോയത്. അത്രയല്ലേ വരുന്നുള്ളൂ. വിസിറ്റിംഗ് പ്രൊഫസറെ പോലെയാണ്, വന്നു പോയി. ഇനിയിപ്പോഴെപ്പോഴെങ്കിലും വന്നാലായി, വന്നില്ലെങ്കിലില്ല. ഒരു പ്രകടനമൊക്കെ നടത്തി. ലീഗിൻ്റെ ഒരു കേന്ദ്രമാണ് ആ മണ്ഡലം. കോഴിക്കോടും മലപ്പുറവും വയനാടും ചേർന്നതാണ് ഏഴ് അസംബ്ലി നിയോജക മണ്ഡലം. ആ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ പ്രബലമായ വിഭാഗം യു ഡി എഫിലെ ലീഗാണ്, കോൺഗ്രസ് അല്ല. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിൻ്റെ കൊടിയും ലീഗിൻ്റെ കൊടിയും ഉയർത്തി. അതിങ്ങനെ വാനിൽ വീശുകയാണ് ലീഗുകാരും കോൺഗ്രസ്സുകാരും ചെയ്തത്. ഈ ലീഗിൻ്റെ കൊടി എന്ന് പറഞ്ഞാൽ സാധാരണ കൊടിയല്ല, ഒരു ഒന്നര കൊടിയാണ്, വലിയ കൊടി.
രാഹുൽ ഗാന്ധി ഇവിടെ നോമിനേഷൻ കൊടുത്ത് നേരെ ഡൽഹിയിലേക്ക് ഇപ്പോൾ ചെയ്ത പോലെ തന്നെ അന്നും പോയി. ഡൽഹിയിൽ രാഹുൽ ഗാന്ധി എത്തുന്നതിന് മുമ്പ് ഒരു വാർത്ത വന്നു. അതെന്താ വാർത്ത? രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുത്തപ്പോ കോൺഗ്രസിന്റെ പതാകയോടൊപ്പം പാകിസ്ഥാൻ പതാകയും ഉയർത്തി എന്ന ബി ജെ പിക്കാരുടെ പരാ പരസ്യമായ രീതിയിലുള്ള ഇടപെടലാണ്. പാകിസ്ഥാൻ പതാക കൂടി ഉയർത്തി എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് പ്രശ്നമായി. പിന്നെ ഇത് ലീഗിൻ്റെ കൊടിയാണെന്നൊന്നും പറഞ്ഞിട്ട് ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് ഇപ്രാവശ്യം അവരാദ്യമേ തീരുമാനിച്ചു, ലീഗിൻ്റെ കൊടി വേണ്ട. ലീഗിൻ്റെ കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ ലീഗ് വിടുവോ? അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഒരു സൂത്രം കണ്ടുപിടിച്ചു. എന്നാൽ ലീഗിൻ്റെ കൊടിയും വേണ്ട, കോൺഗ്രസിൻ്റെ കൊടിയും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ദേശീയാടിസ്ഥാനത്തിലുള്ള ഏറ്റവും പ്രമുഖ നേതാവായ ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്തിയിട്ട് നോമിനേഷൻ കൊടുക്കാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഫാസിസ്റ്റുകൾക്കെതിരായിട്ട് മുമ്പോട്ടേക്ക് പോകാനാകുക, എതിർക്കാനാകുക എന്ന കാര്യം നിങ്ങൾ രാജ്യത്തോട് പറയണം. സ്വന്തം കൊടി ഉയർത്തിപ്പിടിക്കാൻ ധൈര്യമില്ലാതെ ലീഗിൻ്റെ കൊടി കൂടി അതിൻ്റെ ഒപ്പം വന്നാൽ ദേശവ്യാപകമായി പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന് പ്രചരിപ്പിക്കപ്പെടുമെന്ന് വിചാരിച്ചിട്ട് കെ സി വേണുഗോപാൽ മത്സരിക്കുന്ന ആലപ്പുഴയിലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാടും അവർ കൊടി ഉപയോഗിക്കാതെയാണ് ഈ പ്രചരണം നടത്തിയത്.